എടാ ഊളപ്പിള്ളാരെ, തന്തേം തള്ളേം നാട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് എന്തെങ്കിലും തൊഴിൽ പഠിക്കാനായിട്ടാണ് കർണാടകയിലോട്ട് പറഞ്ഞു വിട്ടെങ്കിൽ മര്യാദയ്ക്ക് പഠിച്ചൊരു ഭാവി കണ്ടെത്താൻ നോക്ക്. അല്ലാതെ ഈ അഡ്മിഷൻ ഏജൻസി കച്ചവടം ചെയ്ത് കിട്ടുന്ന കാശിന് കൂതറയടിച്ച് മയക്കുമരുന്ന് അടിച്ച് പൂസായിട്ട് MK തോമസിൻ്റെ പുറത്തോട്ട് കയറാൻ വരരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാനീ പറഞ്ഞു വരുന്നത് കേരളത്തിലെ രക്ഷിതാക്കളും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് മക്കളെ പഠിപ്പിക്കാനായിട്ട് അയൽ സംസ്ഥാനത്തോട്ട് അയക്കും. അവരവിടെ പോയി എന്താ ചെയ്യുന്നത് നിങ്ങളൊന്ന് പരിശോധിക്കുന്നുണ്ടോ? അറിയണം. പലവിധ സംഭവവികാസങ്ങളുമായി മാര് ചെല്ലുമ്പോഴേ ഒന്നാം വർഷം കഴിഞ്ഞ് രണ്ടാം വർഷം ആകുമ്പോഴേ ഒരു ID കാർഡും വിസിറ്റിംഗ് കാർഡും ഒക്കെ തല്ലിക്കൂട്ടി ഒരു കോളേജ്, ഓരോ കോളേജിൻ്റെ മാർക്കറ്റിംഗ് അസിസ്റ്റന്റ്മാരാണ് നമ്മൾ പുറത്തോട്ടിറങ്ങുക. ഞാൻ പഠിക്കുന്ന കോളേജിലാണ്, ഇന്ന കോളേജിലാണ്, ഇന്ന കോളേജ് നല്ലതാണ്, വാ. എന്നിട്ട് ഇത് മേടിച്ചുകൊണ്ട് ഈ പിള്ളേരെ പിടിച്ചു വന്നിട്ട് മെയിൻ ഏജൻറ്റിന് കൊണ്ട് കൊടുക്കും, അവൻ കുറച്ച് കാശ് കൊടുക്കും. അതിന് പോയി കള്ളടിക്കുക, മയക്കുമരുന്ന് അടിക്കുക, ആണായാലും പെണ്ണായാലും നിരവധി സംഭവങ്ങളായി. എടാ, എന്നിട്ട് നിനക്കൊക്കെ എന്നതാടാവേ ചൊറിച്ചില്? ഞാൻ വാർത്തയിടും, ഇനി ഇട്ടോണ്ടേയിരിക്കും. അത് നിർത്തണേ കർണാടകയിൽ നേഷൻ മാഫിയ എന്നെ കൊന്നുകളയണം. അല്ലാതെ ഞാൻ ഇടുന്ന വാർത്ത തെറ്റാണെങ്കിൽ എടാ കോളേജുകാരെൻ്റെ പേര് കേസ് കൊടുക്കടാ, നിനക്കൊക്കെ എന്തിനാ ചൊറിയേണ്ട കാര്യം? ഞാൻ നേരത്തെ പറഞ്ഞു, നീയൊക്കെ വ്യഭിചരിക്കാനും മയക്കുമരുന്നിന് അടിമകളാക്കാൻ പോകെങ്കിൽ പോ, അത് അങ്ങോട്ട് ചെല്ല്. നിന്റെയൊക്കെ നാട്ടിൽ നിന്ന് രക്ഷിതാക്കൾ പറഞ്ഞു വിട്ടത് വീട്ടിലെ ശല്യം സഹിക്കാതെ പറഞ്ഞു വിട്ടവന്മാരാ, മനസ്സിലായില്ലേ? നീയൊക്കെ കൂടി കുറേ നല്ല രക്ഷിതാക്കൾ, കഷ്ടപ്പെട്ട് പിള്ളേരെ വിടുന്ന കുറേ നല്ല രക്ഷിതാക്കളുണ്ട്, നല്ല കുട്ടികളുണ്ട്. അവർക്കും കൂടെ മോശമാണല്ലോടാ. രക്ഷിതാക്കളോട് മക്കളോടൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇനിയും എന്നെ ഫോൺ വിളിച്ച് ചീത്ത പറഞ്ഞതിൻ്റെ രണ്ടോ മൂന്നോ പരാതി എൻ്റെ നാടിനടുത്ത ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലായിട്ടുണ്ട്. മക്കളെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ യാതൊരു ദാക്ഷിണ്യം കാണിക്കത്തില്ല. കേരള പോലീസിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ പരാതി കൊടുത്താൽ പോലീസ് പരാതി എടുക്കും. ഞാനൊരു വികലാംഗനും കൂടാ, അതിൻ്റെ വകുപ്പ് വേറെയുണ്ട്. പിന്നെ രക്ഷിതാക്കൾ വന്ന് കരഞ്ഞ് കാല പിടിച്ച് അയ്യോ എൻ്റെ മോനെ തെറ്റ് ചെയ്തു പോയി, ഒരു രക്ഷയില്ല. നിയമത്തിന് വഴിക്ക് പോകാൻ കഴിഞ്ഞ ദിവസവും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട് ഏതെല്ലാം വകുപ്പുകൾ ഇട്ടേക്കണമെന്ന്. അപ്പോൾ സാർ FIR ഇടുമ്പോൾ കോൺസ്പിറസി അന്വേഷിക്കണം, പിന്നെ ഡിസബിലിറ്റി ആക്ട് അതുണ്ട്, അതും കൂടെ എൻ്റെ
അത് നോക്കാം. വിളിക്കുന്ന ആൾക്ക് ഡിസബിലിറ്റി ഡിസേബിൾ ആണോ എന്നുള്ളത് അറിയില്ലല്ലോ.
അതൊന്നും എനിക്കറിയില്ല സാറേ.
അത് പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ.
അവൻ സാറേ ഇത് എന്നെ വിളിക്കുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ അത് ചോദിക്കുന്നുണ്ട് നിന്റെ കൈയും കാലും എങ്ങനെയാ പോയെന്ന്.
അല്ല സാർ. ആ.
ഞാനത് അപ്പൊ എന്നെ പറ്റി ഞാൻ ഡിസബിലിറ്റി അറിയാവുന്ന ആളാണോ വിളിച്ച് എന്നെ ഹ്യൂമിലേറ്റ് ചെയ്യുന്നത്. ഇല്ല, ഞാൻ കോടതി പോയി പോലീസിനെ കൊണ്ട് ഇടിപ്പിച്ചോളാം. അതുകൊണ്ട് രക്ഷിതാക്കൾ ഒരു കാര്യം ഓർക്കണം, നിത്യേനയുള്ള ആ വരുമാനത്തിൽ നിന്നാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത് അല്ലേ? മക്കൾ പോയി ബൈക്കയിലും പുതിയ ബ്രാൻഡഡ് ജീൻസ്, ആപ്പിൾ ഫോണും ഒക്കെ ആയിട്ട് വരുമ്പോൾ ചോദിക്കണം, മക്കളെ ഇതൊക്കെ എവിടെ നാടാന്ന് ചോദിക്കും. എന്നിട്ട് പറയണം, മോനെ ഞാൻ അവൻ ഈ ഇപ്പം നിലവിൽ കണ്ടുവരുന്ന ഒരുപാട് നൂറുകണക്കിന് പിള്ളേരുകളാണ് അഡ്മിഷൻ ഏജന്റുമാർ.
പറയണം, മോനെ മോളെ, ഇതിനു വേണ്ടിയല്ല പറഞ്ഞു വിട്ടത്, ഒരു ഉത്തരവാദിത്തമുണ്ട് പഠിച്ച് പാസ്സായി പുറത്തു വരാൻ, അതിനുവേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കണം. കുറച്ച് പെൺപിള്ളേരുണ്ട്, കോളേജുകാർ കാണിക്കുന്ന എല്ലാ കൊള്ളരായ്മയ്ക്കും കൂട്ടു നിൽക്കും. നിയമവിരുദ്ധമായിട്ട് നേഴ്സിംഗ് പഠിക്കുന്ന കോഴ്സുകൾക്ക് പരീക്ഷ എഴുതാൻ പറ്റാത്ത പിള്ളേർക്ക് വേണ്ടി അവരാജരായി പരീക്ഷ എഴുതും, കള്ള റെക്കോർഡുകൾ തയ്യാറാക്കി കൊടുക്കും, ഇതിലെല്ലാം പൈസ കിട്ടും. ഈ പെൺപിള്ളേർ ഇത് പൈസ ദുരുപയോഗം ചെയ്യുവാണ് എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. ഞാൻ എൻ്റെ അന്വേഷണം കണ്ടെത്തി ഒരുപാട് സ്ഥലത്തുണ്ട്. അതുകൊണ്ട് ദയവായി ഈ വക കാര്യങ്ങൾക്ക് മക്കളെ അയക്കുന്ന രക്ഷിതാക്കൾ മക്കളോട് പറയണം, അവരാരുടെ പുറത്ത് പോയും കയറട്ടെ, MK തോമസിൻ്റെ പുറത്ത് കയറാൻ വരരുതെന്ന്. താല്പര്യമുള്ളവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, കൂടുതൽ കൂടുതൽ അപ്ഡേറ്റ്സ് തരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.